ഫുൾ ഫിനാൻസിൽ ഇറക്കാൻ പറ്റിയ ക്വാളിറ്റി ഒരു നെക്സോൺ രണ്ടായിരത്തി ഇരുപത് മോഡലിലേക്കാണ്. ടെർബോ എഞ്ചിനിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയ ഒരു വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. റീപ്ലേസില്ല, ആക്സിഡന്റിലോ ഫ്ലഡിലോ ടോട്ടൽ ലോസില്ല. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള എക്സ് ഇസഡ് പ്ലസ് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി കേട്ടോ. അലോയ് വീലും പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും ഓട്ടോ എ സി ക്ലൈമറ്റ് കൺട്രോളും സ്റ്റിയറിംഗ് കൺട്രോളും കാര്യങ്ങളും എല്ലാം കയറി തന്നെ. ഏറെക്കുറെ ഒരു പതിനാറ് കിലോമീറ്റർ മൈലേജ് കിട്ടാവുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിലെ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ഏറെക്കുറെ ഇരു- ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള ജാസ് വാഹനം. വൺ പോയിന്റ് ഫൈവ് ലിറ്ററിൽ നിൽക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷം കിലോമീറ്റർ അടുത്തോടി കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ മെയിൻറ്റെയിൻ ചെയ്യണേ. അലോയ് വീലും ക്വാളിറ്റി സീറ്റ് കവറും ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളെല്ലാം കയറി തന്നെ. എയർ ബാഗ് അടക്കം കയറി തന്നെ. സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള നീറ്റ് ആയിട്ടുള്ള ഒരു ഹോണ്ട ജാസ്. റീപ്ലേസോ കാര്യങ്ങളൊന്നും നിലവിൽ കയറിയിട്ടില്ല. ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ ഇറക്കിക്കൊണ്ടാൻ മാത്രമുള്ള ഹോണ്ട ജാസ് ഡീസൽ വണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ കിടിലൊരു ഫാമിലി യൂസ്ഡ് കാർ, അധികം കിലോമീറ്റർ ഓടിയിട്ടില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടു നടക്കുന്ന ഏറ്റവും ടോപ്പിന്റെ ആൾട്രോസ് ഉണ്ടാവും. ഉള്ളിൽ സ്പേസ് കൊണ്ടും സേഫ്റ്റി കൊണ്ടും ഫീച്ചേഴ്സ് കൊണ്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ് ആൾട്രോസ്. അതും എക്സ് ഇസഡ് പ്ലസിലെ ഏറ്റവും ടോപ്പിന്റെ വണ്ടി. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും ഓട്ടോ എ സി ക്ലൈമറ്റ് കൺട്രോളും reverse camera, steering control, quality seat cover, eco mode, normal mode കാര്യങ്ങളെല്ലാം കയറി വരുന്ന, നല്ല സ്പോർട്സ് മോഡ് അടക്കം കയറി വരുന്ന, അലോയ് വീൽ അടക്കം കയറി വരുന്ന നല്ല നീറ്റ് ആൾട്രോസ് വാഹനം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ബഡ്ജറ്റിൽ ഏറ്റവും ടോപ്പിന്റെ ആൾട്രോസ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. കിടിലൻ ഫാമിലി യൂസ് കാറാണ്. മൂന്ന് വാഹനം കാർഫോർട്ടിൽ അവൈലബിൾ ആണ്. ഫുൾ ഫിനാൻസിൽ ഇറക്കാൻ പറ്റിയുള്ള വാഹനമാണ്. നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്.